സത്യം പറയാലോ. അപ്പം എൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും വലിയ തരക്കേടില്ലാണ്ട് പോകുന്നു. ഈ വ്ളോഗൊക്കെ എടുക്കുമ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനെല്ലാം സാധാരണ രീതിയിൽ ഫോൺ പിടിച്ചിട്ടാണ് എടുത്തത്. പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത് ആ നഗ്ന സത്യം, നമ്മൾ ഹൊറിസോണ്ടലായിട്ടല്ല വേർട്ടിക്കലായിട്ടാണ് പിടിച്ച് ഫോൺ എടുക്കേണ്ടത് എന്നുള്ളത്. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഡിൽനേനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. മുന്നത്തെ ഇതേ സമയത്തെ ഫാസ്റ്റ് ഫുഡിൻ്റെ വീഡിയോയിൽ ഫേമസ് ആയിട്ടുള്ള ആളാണ് ഡിൽന. അപ്പോൾ ഞാനും ഡിൽനാപ്പിയും കൂടെ പോകുന്നത് ഇന്ന് വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, RCTയുടെ തന്നെ ഒരു 6 ഡേയ്സുള്ള എന്താ പറയുക facial and hair spa class ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. എന്നത്തെയും പോലെ തന്നെ ആൾ ഫസ്റ്റ് ഡേ എന്നെ പോസ്റ്റ് അടിപ്പിച്ചു. ദേ പുതിയ RCTയുടെ ഹാളിൽ വെച്ചായിരുന്നു കേട്ടോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ആദ്യത്തെ ദിവസം മാത്രമേ ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ഫുഡ്, അതായത് RCT എന്ന് പറയുന്നത് സ്റ്റേറ്റ് ബാങ്കിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ് കേട്ടോ. I mean State Bank of India, SBIയുടെ കീഴിൽ വരുന്നൊരു സ്ഥാപനമാണ്. ഗവൺമെൻറ് ഓഫ് കേരളയുടെ എല്ലാ സ്റ്റേറ്റിലും 14 ബ്രാഞ്ചുകൾ RCTക്കുണ്ട്. അവരുടെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സ്വയം തൊഴിലിന് വേണ്ടി പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. സൗജന്യമായിട്ട് ഒത്തിരി ആൾക്കാർക്ക് സ്വയം തൊഴിലിന് പ്രാപ്തരാക്കി, പ്രത്യേകിച്ച് വനിതകളെയാണ് കേട്ടോ ഒരു മെയിനായിട്ട് ലക്ഷ്യം ചെയ്യുക. 18-നും 35-നും വയസ്സിന് പ്രായമുള്ള ആർക്കും അപേക്ഷിക്കാം. വരുമ്പോഴത്തേക്കും എന്താ പറയുക, നമ്മുടെ Aadhaar card, ration card, passport size photo ഇതൊക്കെ കൊണ്ടുവരണം. ചില ടൈമിൽ 250 രൂപ നമ്മൾ ഫീ ആയിട്ട് അടയ്ക്കേണ്ടി വരും. പക്ഷേ അത് റീഫണ്ടബിളാണ് കേട്ടോ, നമുക്കത് തിരിച്ച് തരുന്നതാണ്. അങ്ങനെ ഒത്തിരി സ്ത്രീകൾ, എനിക്കറിയാവുന്ന ഒത്തിരി ആൾക്കാർ ഇതേപോലത്തെ ചെറിയ കോഴ്സുകളൊക്കെ പഠിച്ചിട്ട് പിന്നീട് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് രക്ഷപ്പെട്ട പല ആൾക്കാരും ഉണ്ട് കേട്ടോ. അത് ഫുഡിൻ്റെ കോഴ്സാണെങ്കിലും ഇതുപോലെ തന്നെ മേക്കപ്പ് ക്ലാസ്സുകളാണെങ്കിലും അല്ലെങ്കിൽ ഫാഷൻ ഡിസൈനിങ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ RCTയുടെ ഓഫീസ് ഉണ്ടെന്നാണ് എനിക്കുള്ള അറിവ്. ഞാൻ ഏതായാലും ഇതിൻ്റെ അവസാനം ആലപ്പുഴയിൽ കലൂർ ആര്യാട് ബ്ലോക്ക് പഞ്ചായത്തിലാണ് ഇതുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസും വരാൻ പോകുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ മാസങ്ങളിൽ നടക്കുന്ന കോഴ്സുകളുണ്ട്. ചില കോഴ്സിൻ്റെ ഡ്യൂറേഷൻ 3 മാസമുണ്ട്, 1 മാസമുണ്ട്. സ്റ്റേ ചെയ്യാനുള്ള ഫെസിലിറ്റീസും ഇനി അവർ ഒരുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത് ഫേഷ്യൽ ആൻഡ് എന്താ പറയുക ഹെയർ സ്പാ ക്ലാസ്സിനായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത ഇടയ്ക്ക് ഞങ്ങൾ ഷൂട്ട് ചെയ്ത കുറച്ച് ഫണ്ണി മൊമെൻറ്റ്സാണ് നിങ്ങളുമൊത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. സൗന്ദര്യം എന്ന് വിട്ട് കഴിഞ്ഞാൽ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇന്ന് നോ പറയുക വളരെ കുറവാണ്. ഭയങ്കരമായിട്ട് മേക്കപ്പ് സാധനങ്ങളുടെയൊക്കെ പുറകെ പോകുന്നതിൽ കാര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാവർക്കും അവരുടേതായ ഒരു ഇന്നർ ബ്യൂട്ടി എന്ന് പറയുന്ന പോലെ തന്നെ ഒരു നാച്ചുറൽ ബ്യൂട്ടി എല്ലാവർക്കും ഉണ്ട്. പക്ഷേ നമ്മൾ എന്താ പറയുക, ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് വെളുത്ത് തുടുത്ത് ഭയങ്കര സംഭവമാക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. പകരം നമ്മുടെ എന്താ പറയുക, സ്കിന്നിനെ ഹെൽത്തി ആയിട്ടും നാച്ചുറൽ ലുക്ക് കൊണ്ടുവരാൻ ഇതൊക്കെ ഒത്തിരി സഹായിക്കുന്നുണ്ട്.
അതിൻ്റെ ആ സ്പോഞ്ച് നമ്മൾ ഇട്ടപ്പോഴത്തേക്ക് ചെറിയൊരു പീസായിരുന്നു. അത് വെള്ളത്തിൽ ഇട്ടപ്പോൾ വലിയ എൻ്റെ കയ്യിലിരിക്കുന്ന റൗണ്ടായിട്ട് മാറി കേട്ടോ. ഈ കുറച്ച് ദിവസങ്ങൾ, 6 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ 5 ദിവസം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ദിവസം പനി കൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നുണ്ട് മിസ്സിനെയും ക്ലാസ്സിനെയും. ഭയങ്കര മിസ്സെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള, എന്താ പറയുക, ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. പാവം മിസ്സാണ്, എല്ലാം പറഞ്ഞു തരും, എന്ത് ഡൗട്ടുണ്ടെങ്കിലും പറഞ്ഞു തരും. കുറേ കാര്യങ്ങൾ നമുക്കൊരു ക്ലാസ്സിലിരിക്കുന്നതായിട്ടും തോന്നുന്നില്ല, നല്ലൊരു ഫ്രണ്ട്സിൻ്റെ കൂടെ ചാറ്റ് ചെയ്യുന്നൊരു ഇതായിരുന്നു. ഇതിപ്പോൾ അടുത്ത ദിവസമാണ് കേട്ടോ. അപ്പം ഫേഷ്യൽ മസാജ് തന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിന് ആ ഡമ്മിയിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്കൊരു ദിവസം എനിക്ക് പോകാൻ പറ്റിയില്ല, പനിയായി. അതുകൊണ്ട് പിറ്റേ ദിവസം ഞാൻ മാസ്കൊക്കെ വെയർ ചെയ്താണ് പോയെങ്കിലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് എനിക്ക് മാസ്ക് മാറ്റേണ്ടി വന്നു. അപ്പോൾ ഞാനിതിൻ്റെ ഞങ്ങൾക്കുണ്ടായിരുന്ന ഫുഡിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ എടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ഫുൾ വ്ളോഗായിട്ട് ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പോർഷൻസ് ഒന്നും എടുത്തില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ചിരിച്ച് തമാശ പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്തിട്ട് വരുന്ന വഴി അപ്പോഴാണ് ആരോ പറഞ്ഞത് നമ്മൾ വരുന്നതിൻ്റെ ബാക്കിലാണ് നമ്മുടെ ഈ സഞ്ജു ടെക്കിയില്ലേ വ്ളോഗർ, പുള്ളീൻ്റെ വീട്. അപ്പോൾ ഞങ്ങൾ ഓർത്തൊരു കാറൊക്കെ കുറേ കിടക്കുന്നുണ്ടല്ലോ എന്ന്. അതായത് ഇപ്പോൾ അടുത്ത ദിവസമാണ് കേട്ടോ. അടുത്ത ദിവസം നമ്മൾക്ക് ഉണ്ടായിരുന്നത് ഹോട്ട് ഓയിൽ മസാജാണ്. അന്നൊന്നും ഞാൻ തലയിൽ കൈവച്ചില്ല, because എനിക്ക് പനിയായതുകൊണ്ട് തലയിൽ കൈവച്ചില്ല. അപ്പോഴത്തേക്കും ഇതെനിക്ക് അവിടുന്ന് കിട്ടിയ രണ്ട് ഫ്രണ്ട്സാണ്. കുറേ ഫ്രണ്ട്സിനെ കിട്ടി. നീരജ, അവളുടെ പേര് ഞാൻ വീണ്ടും തെറ്റിച്ചു, നീരജയും ശ്രീലക്ഷ്മിയാണ്. അപ്പം അവരെനിക്ക് മേക്കപ്പ് ചെയ്തു തരുന്ന ഒരു പാർട്ടാണിപ്പോൾ കാണുന്നത്. ഏതായാലും നമുക്ക് തല നനയ്ക്കാൻ പറ്റിയില്ലല്ലോ, അപ്പം ആ ടൈം എങ്ങനെ കൺസ്യൂം ചെയ്യാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ചെയ്ത് നോക്കിയ ഒരു ഫൺ പീരീഡാണ്. അപ്പം ക്ലാസ് ഒന്നും എടുക്കുന്നില്ലായിരുന്നു, നമ്മൾ ഓൾറെഡി മസാജൊക്കെ ചെയ്യുന്ന കണ്ടു. ഇത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പാട്ടെന്ന് വെച്ചാൽ ഞങ്ങൾ മിസ്സിന് ഒരു ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ. പെട്ടെന്ന് തട്ടിക്കൂട്ടി കൊടുത്ത ഒരു ടോപ്പും ഒരു ലെഗിങ്സും ആയിരുന്നു. Because 6 ദിവസത്തെ ക്ലാസ് ആയിരുന്നു. പെട്ടെന്നാണ് നമ്മൾക്ക് മിസ്സ് നമ്മളോട് കാണിച്ച സ്നേഹവും കെയറിങ്ങിനും ഒക്കെ നമുക്ക് എന്തെങ്കിലും റീപേ ചെയ്യണമെന്നൊരു ബോധം ഉണ്ടായത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചെറിയൊരു പിരിവൊക്കെ ഇട്ട് ഒരു ഡ്രസ്സ് വാങ്ങിക്കൊടുത്തു. കാരണം ചില കാര്യങ്ങൾ നമ്മുടെ എന്താ പറയുക, നന്ദികൾ വാക്കുകളിൽ ഒതുക്കാൻ പറ്റുന്നതല്ല. അപ്പം ചെറിയൊരു ഉപഹാരം പോലെ നമ്മൾ പ്രകടിപ്പിച്ചു, ഒരു സ്നേഹ സമ്മാനം. അങ്ങനെ മിസ്സൊക്കെ ആയിട്ട് ഫോട്ടോ എടുത്തതാണ് കേട്ടോ ഞങ്ങളുടെ മിസ്സ്. മിസ്സിനെ കണ്ടു കഴിഞ്ഞാൽ പ്രായം എന്താ പറയുക, സന്തൂർ മമ്മി എന്നൊക്കെ പറയുന്ന പോലെ പ്രായം തോന്നിക്കത്തില്ല, നല്ല ക്യൂട്ടാണ്. സംസാരവും അതുപോലെ തന്നെയാണ്, അടിപൊളിയാണ്. ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ദിവസമൊക്കെ ആയപ്പോഴാണ് നമ്മളെല്ലാവരും ഒന്ന് സിങ്കായി വന്നത് കേട്ടോ. അപ്പോഴത്തേക്കും പോവാറായി. അപ്പോൾ പിന്നെ ലാസ്റ്റ് ദിവസം പിന്നെ നമ്മൾ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങുന്നതിന് മുമ്പ് എല്ലാവരും കൂടെ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പ്രകടനങ്ങളാണ് ഈ കാണിക്കുന്നത്. ആക്ച്വലി നല്ലൊരു ക്ലാസ്സായിരുന്നു. അപ്പോൾ ദേ സാറ് ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരുന്നതാണ്. 6 ദിവസം ഞങ്ങൾ ക്ലാസ് കൂടി കാര്യങ്ങളൊക്കെ ബേസിക്കായിട്ട് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ പഠിച്ചു. ഇപ്പം നമുക്ക് വീട്ടിൽ തന്നെ ആണെങ്കിലും ഒരു ഫേഷ്യലോ എന്താ പറയുക, ഫ്രൂട്ട് ഫേഷ്യലാണെങ്കിലും അല്ലെങ്കിൽ ആൻറ്റി ഏജിങ് ഫേഷ്യൽ ആണെങ്കിലും അല്ലെങ്കിൽ ഹെയർ സ്പാ ആണെങ്കിലൊക്കെ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞങ്ങളെ പ്രാപ്തരാക്കിയിട്ടുണ്ട് കേട്ടോ. അത് മാമിൻ്റെ ഒരാളുടെ കഴിവാണ്, വളരെ ചെറിയ ദിവസങ്ങൾ കൊണ്ട് ഇത്രയും ഞങ്ങളെ എല്ലാത്തിനും എലിജിബിൾ ആക്കിയത്. അപ്പം അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങുകയാണ്, RCTയുടെ സർട്ടിഫിക്കറ്റാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ച് ഗ്രാജുവേഷൻ ഡേ പോലെ ഞങ്ങൾ തന്നെ. പക്ഷെ കുറച്ച് ആൾക്കാരൊക്കെ നേരത്തെ പോയതുകൊണ്ട് എല്ലാവർക്കും ആ ഒരു വീഡിയോയിൽ പങ്കെടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതിനുശേഷം ഗംഭീരമായൊരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ 6 ദിവസങ്ങളിലും ഞങ്ങൾക്ക് ഫുഡ് ഫ്രീ ആയിരുന്നു. അതായത് ചായ രാവിലെയും വൈകുന്നേരവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് കേട്ടോ RCTയുടെ മെയിൻ ബിൽഡിങ്. അപ്പം ഇനാഗ്രേറ്റ് ചെയ്തിട്ടുണ്ടാകും. അപ്പം അവസാന ദിവസം ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ആർക്കെങ്കിലും ഇനി പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. Bye bye.